20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
പേഴയ്ക്കാപ്പിള്ളിയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട പാഴ്സൽ ലോറി ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഒരാൾ മരിച്ചു. പേഴയ്ക്കാപ്പിള്ളി തെക്കേക്കര കുഞ്ഞുമോനാണ് മരിച്ചത്.
പേഴയ്ക്കാപ്പിള്ളിയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട പാഴ്സൽ ലോറി ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്നയൊരാൾ മരിച്ചു. പേഴയ്ക്കാപ്പിള്ളി തെക്കേക്കര കുഞ്ഞോനാണ് മരിച്ചത്. വ്യാഴാഴ്ച രാവിലെ 6:30-ഓടെ പേഴയ്ക്കാപ്പിള്ളി പള്ളിപ്പടിയിലാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കുഞ്ഞോനെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ച വൈകിട്ടോടെ മരിക്കുകയായിരുന്നു. പെരുമ്പാവൂർ ഭാഗത്തു നിന്നും muvattupuzha ഭാഗത്തേക്ക് വരികയായിരുന്ന പാഴ്സൽ ലോറി നിയന്ത്രണം നഷ്ടപ്പെട്ട് പള്ളിപ്പടി ജംഗ്ഷനിൽ റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന ആറോളം ഇരുചക്ര വാഹനങ്ങളിലേക്കും വൈദ്യുത പോസ്റ്റിലേക്കും റോഡരികിൽ നിൽക്കുകയായിരുന്ന നാലോളം പേർക്കിടയിലേക്കും ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ പേഴയ്ക്കാപ്പിള്ളി പടിഞ്ഞാറേ വീട്ടിൽ ബക്കർ, പുന്നപ്പടി പട്ടമാക്കുടി ഹനീഫ, പശ്ചിമബംഗാൾ സ്വദേശിനി ബൽക്കീസ് എന്നിവർ ചികിത്സയിലാണ്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.